ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Grand വെഡ്ഡിങ്ങിന്റെ വിശേഷമാണ് കേട്ടോ. നാലായിരത്തി അഞ്ഞൂറോളം പേര് പങ്കെടുത്ത നമ്മുടെ മംഗലാപുരം സഫ കൺവെൻഷൻ സെൻറ്ററിൽ നടന്നൊരു കിടിലൻ വെഡ്ഡിങ്ങിന്റെ ഭക്ഷണ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണുക. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. നാലായിരത്തി അഞ്ഞൂറ് പേര് പങ്കെടുക്കുന്ന കല്യാണം എന്ന് പറയുമ്പോൾ ഔട്ട്സൈഡ് കൗണ്ടറൊക്കെ നമുക്കൊന്ന് സെറ്റപ്പ് ആക്കിയാലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതും വിചാരിക്കാത്തതുമായിട്ടുള്ള ഒരു കല്യാണത്തിന് ഈ സ്റ്റാർട്ടേഴ്സൊക്കെ ഉണ്ടാകുമോ എന്നുള്ള രീതിയിലുള്ള സ്റ്റാർട്ടർ കൗണ്ടേഴ്സാണ് ഈ ഒരു അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഉപ്പിലിട്ടതുണ്ട്, പിന്നെ കോട്ടൺ ക്യാൻഡി ഉണ്ട്, പോപ്കോൺ ഉണ്ട്, ട്രിവാൻഡ്രം സ്റ്റൈൽ ബോളിയും പാൽപ്പായസം ഉണ്ട്, ചോക്ലേറ്റ് ഫൗണ്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെ വിശേഷങ്ങൾ ഞാൻ പതിയെ പറയാം. ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈൽ ബോളിയും പാൽപ്പായസവും. നമുക്കതിനെക്കുറിച്ചുള്ള ടേസ്റ്റിനെ നമുക്ക് ഭയങ്കരമായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല ബോളിയുടെ കാര്യമൊക്കെ. സ്റ്റാർട്ടർ കൗണ്ടറിൽ തന്നെ ഒരു ഫുഡ് എക്സ്പോയ്ക്കുള്ള പോലത്തുള്ള തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പിലിട്ടത് കഴിക്കാനും ഒരുപാട് കുട്ടി ഫാൻസ് ഉണ്ടായിരുന്നു. നല്ല നല്ല ഭക്ഷണം വിളമ്പിക്കൊണ്ട് കല്യാണത്തിനായിരുന്നാലും എന്ത് തരം ഫംഗ്ഷനിലായിരുന്നാലും വരുന്നവരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഈവൻ്റൊക്കെ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്, കാറ്ററിങ് മൊത്തത്തിൽ ഈവൻറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഏത് ടീമാണെന്നാണ് ഇപ്പം നിങ്ങളുടെ ഡൗട്ട്. ഞാൻ വഴിയെ പറയാം. ഉപ്പിലിട്ട വിശേഷങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞെങ്കിൽ ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം ഷവർമ്മ. ഇതിന് വേണ്ടിയിട്ടാണ് ദേ ഇത്രയും തിരക്ക് കൂട്ടി നിൽക്കുന്നത് കേട്ടോ. രണ്ട് വലിയ ഷവർമ്മ സെറ്റപ്പായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനൊരു സ്റ്റാർട്ടർ കൗണ്ടർ അങ്ങനെ എല്ലാ കല്യാണത്തിനൊന്നും കാണാറില്ല. അത്യാവശ്യം നല്ല ഫില്ലിങ്സോട് കൂടി തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ക്വാണ്ടിറ്റിയിലാണ് ഷവർമ്മ നമുക്ക് സെർവ് ചെയ്യുന്നത്. ഇത് മൊത്തത്തിൽ ഈവൻ്റ് എടുത്ത് ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് one of the leading caterers ആയിട്ടുള്ള Maulana catering and event management ആണ് കേട്ടോ. ഇരുപത്തിയേഴ് വർഷത്തിൽ കൂടുതൽ അവർക്ക് ഒരു കാറ്ററിംഗ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളൊരു ടീമും കൂടിയാണ്. ഇപ്പോൾ ഇനി ഫ്രഷ് ജ്യൂസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റാമ്പിൽ ഓടിക്കളിക്കുന്ന ജ്യൂസ് വേണമെങ്കിൽ അങ്ങനെ, വലിയ ടാങ്കിൽ നിന്നാണെങ്കിൽ അങ്ങനെ, ജഗ്ഗിൽ നിന്നാണെങ്കിൽ അങ്ങനെ, ഒഴിച്ചു വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ജ്യൂസ് കുടിക്കാം. നല്ല വെൽ അറേഞ്ച്ഡ് ആയിട്ടാണ് ഇവിടുത്തെ സ്റ്റാഫ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ.
ഇനി ജ്യൂസൊന്നും വേണ്ട, ചായ മാത്രമേ കുടിക്കുള്ളൂ എന്നുള്ളവർക്ക് അവിടെ ടീ കൗണ്ടർ ഉണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള വെറൈറ്റി സ്നാക്സും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഫാമിലിയിൽ ഡിഫറെൻറ്റ് ഈവൻറ്റ്സിനായിട്ട് ഒരേ കാറ്ററിംഗ് ടീമിനെയാണ് എല്ലാ ഇവൻറ്റിനും അവർ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിനർത്ഥം അവരുടെ സർവീസ് ക്വാളിറ്റി, ഫുഡിന്റെ ടേസ്റ്റും ഒക്കെ അടിപൊളി ആയതുകൊണ്ടാണ്. അങ്ങനെ മൗലാന ഹോസ്റ്റ് ചെയ്ത ഒരു ഇവൻറ്റാണ് ഇതും. ഈ ഫാമിലിയിൽ തന്നെ ഒരുപാട് ഇവൻറ്റ്സ് മൗലാന ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ ഇപ്പോൾ എല്ലാ ഫംഗ്ഷനും കണ്ടുവരുന്ന ട്രെൻഡ് സെറ്റർ ഐറ്റമാണ് ഈ ഹെർബൽ ടീ കൗണ്ടർ. അതെടുത്ത് കുടിച്ചില്ലെങ്കിൽ അത് കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ, ഓരോ ഫ്ലേവേഴ്സിലുള്ള ടീ എന്ന് പറയുന്നത്. പക്ഷേ അതിൽ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരും ഉണ്ടേ. ഇനി ഈ തിരക്ക് എന്തിനാണെന്നറിയണ്ടേ? കൊത്തു പൊറോട്ട കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തിരക്ക്. ലൈവായിട്ടാണ് കൊത്തു പൊറോട്ടയും ഷവർമയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടോടുകൂടി നമുക്ക് കൊത്തു പൊറോട്ടയും ഷവർമയും കഴിക്കാം. നിങ്ങളുടെ ഈവൻസിന് ഇതുപോലെ തന്നെ നല്ല കിടിലൻ വെറൈറ്റി ഔട്ട്സൈഡ് കൗണ്ടേഴ്സൊക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ? എനിക്ക് എന്റെ എല്ലാ ഫംഗ്ഷനും ഇതുപോലെ നല്ല വെറൈറ്റി ഫുഡൊക്കെ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. ഇപ്പോൾ നടക്കുന്നത് ഡോക്ടർ സോബറയുടെയും ഡോക്ടർ ആസിഫിന്റെയും കല്യാണമാണ് കേട്ടോ. ഇനി സ്റ്റേജിന്റെ കാര്യത്തിലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫെയറി ടെയിൽ കഥകളിലൊക്കെ കാണുന്നത് പോലത്തുള്ള ആ രീതിയിലുള്ള സ്റ്റേജാണ് കേട്ടോ. ഭയങ്കര ഹെവൻലിയാണ്, നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നും. ഭയങ്കര അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഡ്രീം വെഡ്ഡിംഗ് എന്നൊക്കെ പറയാം. നമ്മൾ ഈ സ്വപ്നത്തിലൊക്കെ കാണുന്ന ഈ രാജകുമാരന്റെയും രാജകുമാരിയുടെയൊക്കെ കല്യാണം നടക്കുന്ന ആ ഒരു സ്റ്റേജ് സെറ്റപ്പ് ഉണ്ടല്ലോ, അതുപോലെ നല്ല അടിപൊളിയായിട്ടാണ് ഇവർ സ്റ്റേജ് ചെയ്തിരിക്കുന്നത്.
നമ്മളൊരു വലിയ കൺവെൻഷൻ സെൻറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊത്ത ഡെക്കോ നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു ഹാൾ എടുത്തതിന് യാതൊരു ഉപയോഗമില്ല എന്നുള്ള രീതിയിലാവും. പക്ഷെ മൗലാന നല്ല അടിപൊളിയായിട്ട് ഇവിടുത്തെ സ്റ്റേജ് നല്ല വെൽ അറേഞ്ച്ഡ് ആയിട്ട് ഭയങ്കര ഹെവൻലി ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് മൗലാന ടീമിന്റെ ചുണക്കുട്ടികൾ. ഇവരെല്ലാവരും ഇപ്പോൾ ഇൻസ്ട്രക്ഷൻസ് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഇൻസ്ട്രക്ഷൻസ് പറയുന്ന ആളാണ് മൗലാന കാറ്ററേഴ്സിന്റെ ഓണറായിട്ടുള്ള സുലീഖ. വരുന്ന ഗസ്റ്റിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നാണ് എല്ലാവരോടും സുലൂക്ക ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വളരെ നല്ല നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഏതൊരു മലയാളിക്കും ഈ ഒരു ചെമ്പ് കാണുമ്പോൾ ഒരു പ്രത്യേക വികാരം തന്നെയാണ്. മലബാർ ദം ബിരിയാണി, അതും കല്യാണ ബിരിയാണി ഇങ്ങനെ ദമ്മിട്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ സദ്യയ്ക്ക് ബിരിയാണിക്കും വേണ്ടിയിട്ടുള്ള പപ്പടവും ദേ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈയുടെ പ്രിപ്പറേഷനാണ് അവിടെ ഭയങ്കര കാര്യമായിട്ട് നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. നമ്മുടെ മുസ്ലിം വെഡ്ഡിംഗ് എന്ന് പറയുമ്പോൾ തന്നെ ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത് ആ ടേബിളിൽ കാണേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ടേബിൾ സെറ്റിങ്സ് ഒക്കെ ഭയങ്കര നല്ലതായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രൈഡിനും ഗ്രൂമിനും വേണ്ടിയിട്ട് പ്രീമിയം ഡൈനിങ് കൗണ്ടർ വരെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ടേബിളിൽ നാരങ്ങ അച്ചാർ, ഡേറ്റ്സ് അച്ചാർ, റൈത്ത, പിന്നെ വാട്ടർ ബോട്ടിൽ, കട്ട് ഫ്രൂട്ട്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കാത്തു കാത്തിരുന്ന് ബിരിയാണിയുടെ ദം പൊട്ടിച്ചു. അങ്ങനെ ദം പൊട്ടിച്ച സമയത്തിന്റെ അമ്മ എന്തൊരു മണമായിരുന്നു കേട്ടോ. അടിപൊളി സ്മെല്ലാണ്. നമുക്ക് ആ ബിരിയാണിയുടെ മണമെന്ന് പറയുന്നത് ഭയങ്കര ഫേവറേറ്റാണ് എനിക്ക്. അപ്പോൾ റൈസൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി മീറ്റും സെപ്പറേറ്റ് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടത് സെർവിങ് ചേട്ടന്മാരുടെ പാത്രത്തിലോട്ട് തട്ടുന്നൊരു കാഴ്ചയുണ്ട്, അത് വേണം കാണാൻ. നല്ല അടിപൊളി മട്ടൺ പീസസ് നല്ല വെന്ത് അടർന്ന് വരുന്നതാണ്.
സെർവ് ചെയ്യുന്നവരും വളരെ നല്ല ഹോസ്പിറ്റാലിറ്റിയോടുകൂടിയാണ് സെർവ് ചെയ്യുന്നത്. പിന്നെ ബിരിയാണി മാത്രമല്ല, ഒട്ടുമിക്ക പേർക്കും സദ്യ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അപ്പോൾ സദ്യ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സൈഡിൽ സദ്യയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് വെറും സദ്യയല്ല, വിത്ത് കപ്പ ആൻഡ് മീൻ കറിയാണേ. ഇതുപോലെ നിങ്ങളുടെ ഇവൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ഫുഡൊക്കെ സെർവ് ചെയ്ത് മാക്സിമം നല്ല രീതിയിൽ അവർ കളറാക്കി തരും കേട്ടോ. മാത്രമല്ല ഇവർ ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ട്, തമിഴ്നാട്ടിലും കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ടീമാണ്. ഒരുപാട് വലിയ വലിയ കല്യാണങ്ങൾ ഇവർ ചെയ്യാറുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ. ഡെസേർട്ടിൽ പിന്നെ കോൺ ഐസ്ക്രീം ആയിരുന്നു. ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ എൻട്രി. ആ മഞ്ചലൊക്കെ നല്ല അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും till then take care, tata.